Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മറ്റുള്ള വൈദ്യുത പദ്ധതികൾ. അതായത് ഇപ്പോ കാറ്റിൽ നിന്ന് അല്ലെങ്കിൽ താപ വൈദ്യുത നിലയങ്ങളുണ്ട്, തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുണ്ട്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പൊ അത് നമ്മൾ പഠിക്കണേ. അതിലെ ഫസ്റ്റ് കാറ്റഗറി ഏതാണ്? താപ വൈദ്യുത നിലയങ്ങൾ. അതൊന്ന് നോക്കിയാലോ നമുക്ക്? കേരളത്തിലെ താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെ എന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. ഫസ്റ്റത്തത് താപവൈദ്യുത നിലയങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയത്തിന്റെ പേര് കായംകുളം താപവൈദ്യുത നിലയം എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം ഏതാണ്? കായംകുളമാണ്. കായംകുളം ആലപ്പുഴ ജില്ലയിൽ ചൂലത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിൽ ചൂലത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കായംകുളം താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത്. 1999 ജാനുവരി മാസം 17-ാം തീയതിയാണ് കായംകുളം താപവൈദ്യുത നിലയം പ്രവർത്തനം ആരംഭിച്ചത്. ക്ലിയർ ആയോ? കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയത്തിന്റെ പേര് കായംകുളം താപവൈദ്യുത നിലയം എന്നാണ്. ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്ത് ചൂലത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. 1999 ജാനുവരി 17-ന് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇനി കായംകുളം താപവൈദ്യുത നിലയം എന്ന് നമ്മൾ വിളിക്കുന്നു എങ്കിലും ഇതിന്റെ ശരിയായ പേര് അതല്ല. എന്താണ്? Rajiv Gandhi Combined Thermal Power Project എന്നാണ്. അപ്പൊ ഇതിന്റെ ഒറിജിനൽ നെയിം നിങ്ങൾ പഠിക്കുക, രാജീവ് ഗാന്ധി കമ്പൈൻഡ് എന്താണ്? Combined Thermal Power Project. Rajiv Gandhi Combined Thermal Power Project എന്നാണ് കായംകുളം താപവൈദ്യുത നിലയത്തിന്റെ യഥാർത്ഥ നാമം. Rajiv Gandhi Combined Thermal Power Project. അപ്പൊ താപവൈദ്യുത നിലയാണ്, താപത്തിൽ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ അവര് എന്ത് അസംസ്കൃത വസ്തു ഉപയോഗിച്ചിട്ടാണ് നമുക്ക് താപമുണ്ടാക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? Rajiv Gandhi Combined Cycle Power Project ഉപയോഗിക്കുന്ന ഇന്ധനത്തിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അസംസ്കൃത വസ്തുവിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ നാഫ്ത പറയണം. ഇത് ധാരാളം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കായംകുളം താപവൈദ്യുത നിലയം ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ഇതിന്റെ സ്ഥാപിത വൈദ്യുത ഉൽപാദന ശേഷി. കായംകുളം താപവൈദ്യുത നിലയം 1999 ജാനുവരി 17-ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിന്റെ സ്ഥാപിത വൈദ്യുത ഉൽപാദന ശേഷി എത്രയായിരുന്നു? 350 മെഗാവാട്ടാണ്. 350 മെഗാവാട്ട് സ്ഥാപിത ശേഷിയോടുകൂടി 1999 ജാനുവരി 17-ന് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് ചൂലത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് Rajiv Gandhi Combined Thermal Power Project അഥവാ കായംകുളം താപവൈദ്യുത നിലയം നിലവിൽ വന്നത്. ഇവർ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? നാഫ്തയാണ്. ഇനി അടുത്തത് ഈ പ്രോജക്റ്റില് കൂളിംഗ് വാട്ടർ ആയിട്ട് ഉപയോഗിക്കുന്നത്, ഈ പ്രോജക്റ്റില് കൂളിംഗ് വാട്ടർ ആയി ഉപയോഗിക്കുന്നത്, നമ്മുടെ ഈ തെർമൽ പവർ പ്രോജക്റ്റില് കൂളിംഗ് വാട്ടർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഏത് നദിയിലെ ജലമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം അച്ഛൻ കോവിലാറിലെ വെള്ളമാണ്. അപ്പൊ അച്ഛൻ കോവിലാറിലെ വെള്ളമാണ് Rajiv Gandhi combined thermal power പ്രോജക്റ്റില് cooling വാട്ടറായി ഉപയോഗിക്കുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി ഇത് എന്തിന്റെ കീഴിലാണ്? എന്തിന്റെ കീഴിലാണ്? NTPCയുടെ കീഴിലാണ്. എന്താണ്? NTPCയുടെ കീഴിലാണ്. അതും കൂടി നമ്മൾ ഒന്ന് ഓർത്തു വെക്കണം കേട്ടോ. എന്താണ്? നാഷണൽ തെർമൽ പവർ എന്താണ് കോർപ്പറേഷൻ, അവരുടെ കീഴിലാണ്. ഏതാന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ കീഴിലാണ് കായംകുളം താപവൈദ്യുത നിലയം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയേ ഉള്ളൂ താപവൈദ്യുത നിലയം. ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം കായംകുളാണ്. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് ചൂലത്തെരുവാണ് ഇതിന്റെ ആസ്ഥാനം. 1999 ജാനുവരി 17-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതിന്റെ സ്ഥാപക ശേഷി 350 മെഗാവാട്ടാണ്. Rajiv Gandhi combined thermal power project എന്നാണ് ഇതിന്റെ ശരിയായ പേര്. ഇവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്തയാണ്. കൂളിംഗ് വാട്ടറായി ഉപയോഗിക്കുന്നത് അച്ഛൻ കോവിലാർ എന്ന് പറയുന്ന നദിയിലെ ജലമാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ കീഴിലാണ് ഈ താപവൈദ്യുത നിലയം. ഇനി ബാക്കി കേരളത്തിൽ ഏതൊക്കെ താപവൈദ്യുത നിലയമുണ്ട് എന്ന് നമ്മൾ പഠിക്കണം. ഒന്ന്, അടുത്തത് നല്ലളം താപവൈദ്യുത നിലയം. ഏതാണ്? നല്ലളം. നല്ലളത്ത് എന്താണ് ഉപയോഗിക്കുന്നത്? ഡീസലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ്? ഡീസലാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ആണ് നല്ലളം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ആണ് നല്ലളം. ഇത് കോഴിക്കോട് ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ് നല്ലളം? കോഴിക്കോട് ജില്ലയിലാണ്. ഇനി കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുരമാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ഏതാണ്? ബ്രഹ്മപുരമാണ്. അപ്പൊ ഏതാണ്? ഡീസൽ തന്നെയാണ്. ഇത് രണ്ടാമത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ആണ്. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം ജില്ലയിലാണ്. എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പൊ മൂന്ന് താപവൈദ്യുത നിലയങ്ങൾ പഠിച്ചു. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നു, കേരളത്തിൽ ചീമേനി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു താപവൈദ്യുത നിലയമുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്നത് നാച്ചുറൽ ഗ്യാസ് അഥവാ പ്രകൃതി വാതകമാണ്. നാച്ചുറൽ ഗ്യാസ് അഥവാ എന്താണ്? പ്രകൃതി വാതകമാണ്. ക്ലിയർ ആയോ? പ്രകൃതി വാതകം ഉപയോഗിക്കുന്നു. ഇനി ചീമേനി ഏത് ജില്ലയിലാണ്? ചീമേനി കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലാണ്. എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്.
അതുപോലെ തന്നെ പ്രകൃതിവാതകം ഉപയോഗിക്കുന്ന വേറെ ഒരു താപവൈദ്യുത നിലയം കേരളത്തിലുണ്ട്. വൈപ്പിൻ എന്നാണ് അതിന്റെ പേര്. അവിടെയും പ്രകൃതിവാതകം അഥവാ നാച്ചുറൽ ഗ്യാസ് തന്നെയാണ് ഇന്ധനം. അതെവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഇത്രയുമാണ് കേരളത്തിലെ താപ വൈദ്യുത നിലയങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പൊ കേരളത്തിൽ എത്ര താപവൈദ്യുത നിലയങ്ങൾ നമ്മൾ പറഞ്ഞു? 5 താപവൈദ്യുത നിലയങ്ങൾ പറഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം കായംകുളം, അവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്ത. കേരളത്തില് ഡീസൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന ആദ്യത്തെ താപവൈദ്യുത നിലയം നല്ലളമാണ്. രണ്ടാമത്തെ ഡീസൽ ഉപയോഗിക്കുന്നത് ബ്രഹ്മപുരമാണ്. ഡീസല് എവിടെയാണ്? നല്ലളം എവിടെയാണ് ഡീസൽ ഉപയോഗിക്കുന്നത്? നല്ലളം കോഴിക്കോട്. രണ്ടാമത്തെ ഡീസൽ ഉപയോഗിക്കുന്ന ബ്രഹ്മപുരം എവിടെയാണ്? എറണാകുളം. ഇനി നാച്ചുറൽ ഗ്യാസ് അഥവാ പ്രകൃതിവാതകം ഇന്ധനമായി ഉപയോഗിക്കുന്ന 2 പവർ പ്രോജക്റ്റുകളുണ്ട്. ഒന്ന് ചീമേനിയാണ്, ചീമേനി കാസർഗോഡ് ജില്ലയിലാണ്. രണ്ടാമത്തത് വൈപ്പിനാണ്, വൈപ്പിൻ എറണാകുളത്താണ്. ഒന്നും കൂടി താപവൈദ്യുത നിലയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം കായംകുളം. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് ചൂലത്തെരുവ് 1999 ജാനുവരി 17-ന് ഇത് നിലവിൽ വരുന്നു. 350 മെഗാവാട്ടാണ് അത് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിന്റെ സ്ഥാപക ശേഷി. Rajiv Gandhi combined thermal power project എന്ന് അതിന്റെ യഥാർത്ഥ നാമം. അവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം നാഫ്ത. കൂളിംഗ് വാട്ടറായിട്ട് ഉപയോഗിക്കുന്നത് അച്ചൻ കോവിലാറിലെ വെള്ളമാണ്. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ കീഴിലാണ് കായംകുളം താപവൈദ്യുത നിലയം. അടുത്തത് കേരളത്തിലെ എന്താ പറയുന്നത് 2 ഡീസൽ വൈദ്യുത നിലയങ്ങളാണ്. ഒന്ന് ഏതാണ്? നല്ലളവും അടുത്തത് ബ്രഹ്മപുരവും. അപ്പൊ നല്ലളം ഡീസൽ പവർ പ്രോജക്റ്റ് കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ആണ്, കോഴിക്കോട് ജില്ലയിലാണ്. അതുപോലെ തന്നെ ബ്രഹ്മപുരം ഡീസൽ പവർ പ്രോജക്റ്റ് കേരളത്തിലെ രണ്ടാമത്തെ ഡീസൽ പവർ പ്രോജക്റ്റ് ആണ്, അത് എറണാകുളം ജില്ലയിലാണ്. നല്ലളവും അതുപോലെ തന്നെ ബ്രഹ്മപുരവും ഇത് രണ്ടും KSEBയുടെ കീഴിലുള്ള താപവൈദ്യുത നിലയങ്ങളാണ് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് കേരളത്തിലെ അടുത്ത നാച്ചുറൽ ഗ്യാസ് ഉപയോഗിക്കുന്ന താപവൈദ്യുത നിലയങ്ങളാണ് ചീമേനിയും വൈപ്പിനും. ചീമേനി എവിടെയാണ്? കാസർഗോഡ് ജില്ലയിലാണ്. വൈപ്പിൻ എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പൊ കാസർഗോഡ് ജില്ലയിലെ ചീമേനി, എറണാകുളം ജില്ലയിലെ വൈപ്പിൻ എന്നീ താപവൈദ്യുത നിലയങ്ങൾ പ്രകൃതിവാതകം ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നവയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാറ്റഗറി. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പൊ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ നിലയങ്ങൾ ഏതൊക്കെ എന്ന് നമ്മളോട് ചോദിച്ചാൽ കേരളത്തിലെ ആദ്യത്തെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? കഞ്ചിക്കോടാണ്. അപ്പൊ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ നിലയം കഞ്ചിക്കോടാണ്. ഇത് പാലക്കാട് ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. ഇനി കേരളത്തിലെ ആദ്യത്തെ എന്ന് ചോദിക്കുമ്പോഴും ഏറ്റവും വലിയ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും എല്ലാം ഏതന്നെയാ പറയാ? കഞ്ചിക്കോട് തന്നെയാ പറയാ. ഇത് KSEBയുടെ കീഴിലുള്ള കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയമാണ്.
അതുകൊണ്ട് തന്നെ അതിന്റെ വർഷം ഒന്ന് ഓർത്തു വെക്കുക. ആദ്യത്തത് കൂടിയല്ലേ, 1994 ഡിസംബർ 9-നാണ് ഇത് നിലവിൽ വന്നതൊന്നും കൂടി ഓർക്കാം. അപ്പൊ കഞ്ചിക്കോട് കാറ്റാടി ഫാം നിലവിൽ വന്ന വർഷം 1994 ഡിസംബർ 9 ഇത് KSEBയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമാണ്. പാലക്കാട് ജില്ലയിലാണ്. ക്ലിയർ ആയില്ലേ? ഇതാണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം. ഇനി അടുത്തത് സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ കാറ്റാടി ഫാമുകൾ ഏതൊക്കെയാണ്? ഇനി അടുത്തത് സ്വകാര്യ മേഖലയിലുള്ളതാണ്, KSEBയുടെ കീഴിലുള്ളതാണ് നമ്മൾ പറഞ്ഞ്. ഇനി അടുത്തത് നോക്കൂ, ഒന്ന് സ്വകാര്യ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കാറ്റാടി ഫാം. അടുത്തത് രാമക്കൽ മേട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. രാമക്കൽ മേട് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. രാമക്കൽ മേട് കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ എന്താ പറയുന്നത് കാറ്റിൽ നിന്നും വൈദ്യുതി സ്വകാര്യ പ്രൈവറ്റ് വിൻഡ് ഫാം. അത് ഏതാണ്? രാമക്കൽ മേടാണ്. രാമക്കൽ മേട് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ രാമക്കൽ മേടുണ്ട്. അടുത്തത് ഏതാണുള്ളത്? അഗളി ഉണ്ട്. ഏതാണ്? അഗളി ഉണ്ട്. അഗളി എവിടെയാ അറിയോ നിങ്ങൾക്ക്? പാലക്കാടാണ്. അപ്പൊ രാമക്കൽ മേട് ഇടുക്കി, അഗളി പാലക്കാട്. ഇനി ഒരെണ്ണം കൂടി കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുണ്ട്, അത് അട്ടപ്പാടിയാണ്. ഏതാണ്? അട്ടപ്പാടി. അട്ടപ്പാടി എവിടെയാന്ന് എല്ലാവർക്കും അറിയാലോ, അട്ടപ്പാടി പാലക്കാടാണ്. അപ്പൊ മൂന്നെണ്ണം പാലക്കാട് ജില്ലയിലും ഒരെണ്ണം ഇടുക്കി ജില്ലയിലുമാണ് കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങൾ കേരളത്തിലുള്ളത്. അതിലൊന്ന് KSEBയുടെ കീഴിലാണ്, 1994 ഡിസംബർ 9-ന് നിലവിൽ വന്ന കഞ്ചിക്കോട് വിൻഡ് ഫാം പാലക്കാട് ജില്ലയിലാണ്. ഏറ്റവും വലിയ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയമാണ്, ആദ്യത്തെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയമാണ്. ഇനി സ്വകാര്യ മേഖലയിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യത്തെ കേന്ദ്രം രാമക്കൽമേടാണ്. രാമക്കൽമേട് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. രാമക്കൽമേട് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ് എന്ന് ഓർക്കാം. അഗളി എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ് അഗളി. അപ്പോ രാമക്കൽമേട് ആദ്യമായിട്ട് പ്രൈവറ്റ് വന്നതുകൊണ്ട് 2008-ലാണ്. അങ്ങനെ ചോദിച്ചൊന്നും കണ്ടിട്ടില്ല. ഒന്ന് എവിടെയെങ്കിലും എന്താ പറയാ പറഞ്ഞതൊന്ന് ഓർമ്മയുണ്ടായാൽ ചോദിക്കുമ്പോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്നോട്ടെ. രാമക്കൽമേട് ഇടുക്കിയാണ്, 2008-ലാണ്. ഇനി അടുത്ത അഗളി പാലക്കാടാണ്, അട്ടപ്പാടിയും പാലക്കാടാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ കേരളത്തില് കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പോലെ തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതുണ്ട്. തിരമാല. അപ്പൊ കേരളത്തില് തിരമാലയിൽ നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞത്താണ്. ഇത് കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? വിഴിഞ്ഞത്താണ്. 1991-ലാണ്. എവിടെയാണ്? ഏതാണ് വർഷം? 1991-ലാണ്. അപ്പൊ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ. അപ്പൊ പിന്നെ കേരളത്തിലെ ആദ്യത്തെ എന്ന് പറയേണ്ട കാര്യമില്ല. എവിടെയാണത്? കേരളത്തിലെ വിഴിഞ്ഞത്താണ്. എവിടെയാണ്? വിഴിഞ്ഞത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്ത്. അപ്പൊ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. 1991-ൽ ആരംഭിച്ച വിഴിഞ്ഞത്ത് ഇന്ത്യയിലെ ആദ്യത്തെ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. കേരളത്തിലെ ആദ്യത്തെയും ചോദിച്ചു കഴിഞ്ഞാൽ വിഴിഞ്ഞത്ത് തന്നെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ച് കാണാറുണ്ട് അടുത്ത ഒരു ചോദ്യമാണ് പരീക്ഷയ്ക്ക്. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ വിഭവങ്ങളല്ലാത്തത് ഏത്, അല്ലെങ്കിൽ പാരമ്പര്യ ഊർജ വിഭവങ്ങൾ ഏത് എന്നൊക്കെ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അങ്ങനെ പാരമ്പര്യേതര ഊർജ വികസനങ്ങൾക്കായി സ്ഥാപിതമായിട്ടുള്ള ഒരു സ്വതന്ത്ര അധികാര സ്ഥാപനമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? പാരമ്പര്യേതര ഊർജ വികസനത്തിനായി, പാരമ്പര്യേതര ഊർജ വികസനത്തിന് വേണ്ടിയിട്ട് സ്ഥാപിതമായ, ഊർജ വികസനത്തിന് വേണ്ടി സ്ഥാപിതമായ സ്വതന്ത്ര അധികാര സ്ഥാപനത്തിന്റെ പേരെന്താണ്? സ്വതന്ത്ര അധികാര സ്ഥാപനം ഏതാണ്? ആ സ്വതന്ത്ര അധികാര സ്ഥാപനത്തിന്റെ പേരാണ് അനർട്ട്. എന്താണ് അതിന്റെ പേര്? അനർട്ട് എന്നാണ് പേര്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ അനർട്ട്? ഇപ്പൊ പാരമ്പര്യേതര ഊർജ വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്ര അധികാര സ്ഥാപനമാണ് അനർട്ട്. അനർട്ടിന്റെ പൂർണ്ണ രൂപം വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെച്ചോളൂ. എനർജി എന്താണ്? Energy for new. എന്താണ് ANERT? New. Energy for new and renewable, new and renewable. എന്താണ്? Renewable energy research and technology, research and technology, research and technology. Clear ആയോ? എന്താ അവിടെ പറഞ്ഞേ നമ്മള്? Energy for new and renewable energy research and technology. അതാണ് അനർട്ടിന്റെ പൂർണ്ണരൂപം. ഈ അനർട്ട് എന്തിന് നിലവിൽ വന്നു? പാരമ്പര്യേതര ഊർജ വികസനത്തിന്റെ അല്ലെ, വികസനത്തിനായിട്ട് സ്ഥാപിതമായിട്ടുള്ള സ്വതന്ത്ര അധികാര സ്ഥാപനമാണ് അനർട്ട്. 1986-ൽ നിലവിൽ വന്ന അനർട്ടിന്റെ ആസ്ഥാനം കേരളത്തിൽ തിരുവനന്തപുരമാണ്. എവിടെയാണ് ആസ്ഥാനം? തിരുവനന്തപുരമാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയണ്ടേ? ഒന്ന് കാറ്റ്, അടുത്തത് തിരമാല. മനസ്സിലായോ? കാറ്റ്, തിരമാല, സോളാർ എനർജി. കാറ്റ്, അപ്പൊ wind energy, tidal energy, solar energy, geothermal energy. എന്താണ് ജിയോ തെർമൽ എനർജി? ഇവയെ ഒക്കെ തന്നെ നമുക്ക് എന്തെന്ന് വിശേഷിപ്പിക്കാം? പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ. ഇപ്പൊ ഏതൊക്കെയാണ് പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾ? ഒന്ന് കാറ്റ്, രണ്ട് തിരമാല, മൂന്ന് സോളാറ്, അടുത്തത് ജിയോ തെർമൽ. ഇവയൊക്കെ പാരമ്പര്യേതര ഊർജ വിഭവങ്ങളാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ പാരമ്പര്യേതര ഊർജ വിഭവങ്ങളുടെ എന്താണ് വികസനത്തിനായി സ്ഥാപിതമായ സ്വതന്ത്ര അധികാര സ്ഥാപനം ANERT, Agency for New and Renewable Energy Research and Technology, 1986-ല് 1986-ല് Thiruvananthapuram ജില്ലയിൽ നിലവിൽ വന്നു. ഇനി എന്താ നമ്മൾ പറഞ്ഞ? പാരമ്പര്യേതര ഊർജ വിഭവങ്ങൾക്ക് ഉദാഹരണം കാറ്റ്, തിരമാല, സോളാർ, ജിയോതെർമൽ തുടങ്ങിയവയാണ്. ഇനി പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെ കുറിച്ച് അവബോധം നൽകാനായിട്ട്, ഇതൊക്കെയാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾ എന്ന് അവബോധം നൽകാനായിട്ട് ഒരു ഏജൻസി ഉണ്ട്, ഒരു ഏജൻസി ഉണ്ട്. ആ ഏജൻസിയുടെ പേര് എനർജി എഡ്യൂക്കേഷൻ പാർക്ക് എന്നാണ്. ഏതാണ് ഏജൻസി? എനർജി എഡ്യൂക്കേഷൻ. കണ്ടോ, എനർജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ. എന്താണ്? എഡ്യൂക്കേഷൻ കൊടുക്കണ പാർക്ക്, എനർജി എഡ്യൂക്കേഷൻ പാർക്ക്. ഈ എനർജി എഡ്യൂക്കേഷൻ പാർക്കിന്റെ ആസ്ഥാനം എറണാകുളം ജില്ലയാണ്. അപ്പൊ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളെ കുറിച്ച് അവബോധം നൽകുന്നതിന് വേണ്ടി നിലവിൽ വന്ന ഏജൻസിയുടെ പേര് എനർജി എഡ്യൂക്കേഷൻ പാർക്ക് എന്നാണ്. അതിന്റെ ആസ്ഥാനം എറണാകുളം. എനർജി എഡ്യൂക്കേഷൻ പാർക്കിന്റെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളമാണ്. ഇത്രയാണ് നമുക്ക് കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജലവൈദ്യുത പദ്ധതി പഠിച്ചു, ഇന്ന് താപവൈദ്യുത പദ്ധതി പഠിച്ചു, കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പഠിച്ചു, തിരമാലയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് പഠിച്ചു, പാരമ്പര്യേതര ഊർജ വികസനത്തിന്റെ സ്വതന്ത്ര അധികാര സ്ഥാപനമായ അനർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ പാരമ്പര്യേതര ഊർജ വികസനത്തിന് നമുക്ക് അവബോധം നൽകുന്ന ഏജൻസിയായ എനർജി എഡ്യൂക്കേഷൻ പാർക്കിനെ കുറിച്ചുമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ ഇത്രയും പഠിച്ചു കഴിഞ്ഞപ്പോൾ വൈദ്യുത പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ എല്ലാ ഭാഗങ്ങളും ഭംഗിയായിട്ട് കവർ ചെയ്തു. ഇനി നമ്മൾ എന്താ പറയാ, നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ അഡീഷണൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഈ ഭാഗം പഠിച്ചു തീരും. ക്ലിയർ ആയല്ലോ? ഇപ്പൊ തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതിനു മുൻപ് നിങ്ങൾ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം കാണാം.